Yatheesh Chandra I P S Kerala കേഡറിൽ ജോലി ചെയ്യുന്ന കർണാടക സ്വദേശി. അദ്ദേഹം ഈ അടുത്ത കാലത്ത് പറഞ്ഞ ഒരു പ്രതികരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റായിട്ടുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ മന്ത്രിമാരെക്കുറിച്ച്, അതും പ്രളയകാലത്ത് അവർ നടത്തിയ ഇടപെടൽ അടുത്തു നിന്ന് കാണാനിടയായപ്പോൾ അദ്ദേഹം സ്വമേധയാ പറഞ്ഞു പോയൊരു വാചകമുണ്ട്, നമ്മുടെ നാട്ടിൽ ഇതൊന്നും കാണാൻ പറ്റില്ല എന്ന്. ശരിയാണ്, ഇപ്പോൾ കർണാടകയിൽ നിന്നുള്ള വാർത്തകൾ അത് കൃത്യമായി തെളിയിക്കുന്നുണ്ട്. അർജുൻ എന്നൊരു മലയാളിയുടെ ജീവൻ രക്ഷിക്കാൻ അവർ കാട്ടിയ അലംഭാവം അത് തെളിയിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിലാണ് യതീഷ് ചന്ദ്ര നേരത്തെ പറഞ്ഞ ഈ വാക്കുകൾ കൂടുതൽ പ്രസക്തമായിരിക്കുന്നത്.
ഈ ഫ്ലഡ് വന്നു കഴിഞ്ഞ വർഷം ഏകദേശം ഒരു ആഗസ്റ്റ് മാസം ആകുമ്പോഴത്തേക്ക്. അപ്പോഴാണ് ശരിക്ക് നിങ്ങളുടെ മന്ത്രി എന്താണെന്ന് ഞാൻ അറിയത്. ഒരു കൂലിപ്പണിക്കാരന് ചെയ്യേണ്ട ഒരു ജോലി പോലെ ഞങ്ങളുടെ മന്ത്രി തന്നെ ചെയ്തു. അത് ഞാൻ കണ്ണാരെ കണ്ടതാ. ശരിക്ക് ട്വന്റി ഫോർ ബാർ സെവൻ ഞാൻ കളക്ടർ അവിടെ കൺട്രോൾ റൂമിലുള്ളപ്പോൾ ട്വന്റി ഫോർ ബാർ സെവന് നമ്മളെ മൂന്ന് മന്ത്രിമാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങളതറിയേണ്ടതാണ്. പിന്നെ നമ്മൾ എത്ര ടെൻഷൻ ഉണ്ടായിരുന്നോ അത് ഇരട്ടി ടെൻഷൻ ഇവിടുത്തെ മന്ത്രിമാർകളിൽ ഉണ്ടായിരുന്നു. അവർ എന്താ നടന്നു ഓരോരോ ചെറിയ ചെറിയ സ്ഥലങ്ങളിലുള്ള ഓരോരോ സിംഗിൾ ഫോൺ കോൾ പോലെ അവർ റിസീവ് ചെയ്തിട്ട് അത് നോട്ട് ഡൗൺ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് തന്നത്. അവിടെ പോകണം, ഇവിടെ വിടണം. ഫസ്റ്റ് ആദ്യ രണ്ട് ദിവസം അങ്ങനെയായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളപ്പൊക്കം കുറവായ ശേഷം മന്ത്രി തന്നെ രംഗത്തിലിറങ്ങി. അപ്പൊ നാട്ടിക്ക് വേണ്ടി ഇത്ര നന്നായിട്ട് ചെയ്യേണ്ട ഒരു റെപ്രസെന്റേറ്റീവ്സ് ഉള്ളത് ശരിക്കും ഒരു എന്താ പറയാ, ഞങ്ങളുടെ ഒരു ലക്ക് തന്നെയാണ്. ഞാൻ ശരിക്കും ഈ നാട്ടുകാരനല്ല. ഞാൻ ഇപ്പൊ ഒരു അഞ്ചോ പത്ത് മിനിറ്റ് മുമ്പേ മന്ത്രിയായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ പരിപാടി ഞങ്ങൾ കണ്ടിട്ടില്ല. സോ സത്യം പറഞ്ഞാൽ ഒരു സൊസൈറ്റി ആയിട്ട് ഇവിടെ എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഇങ്ങനെയും ഉണ്ടോ, ഇത്ര നന്നായിട്ട് ഒരു സൊസൈറ്റി വരാൻ പറ്റോ, അങ്ങനെ പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ ഇവിടെ വന്നിട്ട് പഠിച്ചിട്ടുണ്ട്.
കേട്ടില്ലേ? പ്രളയ സന്ദർഭത്തിൽ തൃശ്ശൂരിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ചുമതല. ആ സന്ദർഭത്തിൽ വി എസ് സുനിൽകുമാറും രവീന്ദ്രനാഥും ഉൾപ്പെടെയുള്ള മന്ത്രിമാർ തങ്ങളോടൊപ്പം ദുരിതത്തിലായ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതെങ്ങനെയെന്ന് അദ്ദേഹം അടുത്തറിഞ്ഞതിന് ശേഷമാണ് ഈ വാക്കുകൾ പറഞ്ഞത്. സ്വാഭാവികമല്ലേ? കേരളത്തിലെ ഇടതുപക്ഷ മന്ത്രിമാർ ജനങ്ങൾക്കിടയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് ഈ വാക്കുകൾ. അവർക്ക് ഈ വാക്കുകൾ ഒരു അഭിനന്ദനം കൂടിയാണ്. കർണാടകയിൽ നിന്നുള്ള അനാസ്ഥയുടെ കഥകൾ പുറത്തേക്ക് വരുമ്പോൾ യതീഷ് ചന്ദ്ര തന്നെ തൻ്റെ വാക്കുകളിൽ പറയുന്നുണ്ട്, തൻ്റെ നാട്ടിൽ ഇതൊന്നും കാണാൻ പറ്റില്ല, തൻ്റെ നാട്ടിലെ രാഷ്ട്രീയക്കാർ ജനങ്ങൾക്ക് ഈ രീതിയിലുള്ള വില കൽപ്പിക്കുന്നില്ല, അവർക്ക് വേണ്ടി ഇതുപോലെ പ്രവർത്തിക്കുന്നില്ല. ഇവിടെ വന്നപ്പോൾ കണ്ട അനുഭവമാണ്. ഈ സൊസൈറ്റിയുടെ പ്രവർത്തനത്തിൽ പലതും കണ്ടു പഠിക്കാനുണ്ട്. എന്താണ് ബോധ്യപ്പെടുത്തുന്നത്? ഇടതുപക്ഷ സർക്കാരുകളെ കുറ്റപ്പെടുത്തുന്നവർ, സംസ്ഥാനത്തിൻ്റെ ഭരണത്തിനെതിരെ ചെളിവാരി എറിയുന്നവർ ഇത്തരം ഉദ്യോഗസ്ഥരുടെ വാചകങ്ങൾ കേൾക്കണം. നേരത്തെ ദിവ്യ S Iyer I A S വിഴിഞ്ഞത്ത് ആദ്യ മദർഷിപ്പ് എത്തിയപ്പോൾ മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ച് സംസാരിച്ചപ്പോൾ കേരളത്തിലെ ചില ഡി ഗ്രേഡ് മൊയന്തുകൾക്ക് കുരുപൊട്ടിയിരുന്നു. യതീഷ് ചന്ദ്രയുടെ ഈ വാചകങ്ങൾ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ വീണ്ടും സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. കർണാടകയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യവും കേരളത്തിലെ ഭരണകൂടത്തിൻ്റെ ഇച്ഛാശക്തിയും ജനങ്ങൾക്ക് വേണ്ടി അവർ നടത്തുന്ന പ്രവർത്തനങ്ങളുമാണ്. അതേ സംസ്ഥാനത്തുള്ള ഒരു ഉദ്യോഗസ്ഥൻ കേരളത്തിൽ ജോലി ചെയ്യുമ്പോൾ അക്കാര്യത്തെ തുറന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈ നാട്ടിലെ ഭരണകർത്താക്കൾ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി തന്നെ ഇത് തുറന്നു കാട്ടുന്നുണ്ട്.